ഹായ് ഗായ്സ്, ഇന്നിവിടെ മോളുടെ 7-ാം മാസത്തിലെ Valaikappu ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. 7 വിധത്തിലുള്ള സ്വീറ്റ്സ്, പായസം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, വള ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ചടങ്ങൊന്നും അങ്ങനെ അറിയില്ല. പക്ഷേ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു കൊതി ഇതുപോലെ നടത്തണമെന്ന്. മോൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ എടുത്തു വെച്ചാൽ നമുക്ക് കുറേ കാലം കഴിഞ്ഞാലും കണ്ടിരിക്കാലോ. അപ്പോൾ ഇത് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ നടത്തുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് തന്നെ സാരിയൊക്കെ വാങ്ങി, പിന്നെ കുറേ കുപ്പിവള വാങ്ങി, ബ്ലൗസൊക്കെ നാട്ടിൽ തന്നെ തയ്ച്ചു കൊണ്ടാന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെറിയൊരു ചടങ്ങ് നടത്തുകയാണ്. ആരെയും വിളിച്ചിട്ടില്ല, ഞങ്ങളും പിന്നെ മരുമോൻ്റെ പെങ്ങളും അവരുടെ ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം ചെയ്തത് മഞ്ഞളോ അല്ലെങ്കിൽ കളവോ മുഖത്ത് രണ്ട് സൈഡ് ഇങ്ങനെ തേച്ച് കൊടുക്കും. പിന്നെ സ്വീറ്റ്സ്, അത് ചെറിയ ചെറിയ കുറച്ച് കുറച്ചേ വേണ്ടും, 7 എണ്ണം കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുക. പിന്നെ വളയിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഇതാണ് ഞങ്ങളെ ചടങ്ങ്. അറിയൊന്നുമില്ല, എന്നാലും കണ്ട ഓരോ വീഡിയോയിലെല്ലാം കണ്ട ഇതിൽ നമ്മൾ നടത്തിയതാണ്. പെങ്ങളെ മോനാണ്, അവന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതല്ലേ, അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതൊക്കെ. അവനിങ്ങനെ വല്യേട്ടനായിട്ട് നടക്കുമായിരുന്നു, വാവേൻ്റെ വല്യേട്ടനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞാനും അനിയേട്ടനും എല്ലാം ഇതാ സ്വീറ്റ്സും വളയിട്ട് കൊടുക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അവൻ്റെ പെങ്ങളും പിന്നെ എൻ്റെ മോനും അങ്ങനെ എല്ലാവരും കൂടി ഈ ചടങ്ങ് അങ്ങനെ മംഗളമാക്കി കഴിച്ചു.
അപ്പോൾ ഇതാ ചടങ്ങ് നടക്കുന്ന സമയത്ത് മരുമോൻ്റെ അച്ഛനും അമ്മയും വീഡിയോ കോളിൽ വന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ചടങ്ങൊക്കെ ഭംഗിയായി കഴിഞ്ഞു. കുറേ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നമ്മൾ. ഉച്ചക്കത്തെ ഫുഡ് ഹോട്ടലിൽ നിന്നായിരുന്നു. മോൾ താമസിക്കുന്നത് ദുബായ് ഡിസ്കവറി ഗാർഡനിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും പാർക്കിൽ പോയി എടുത്ത്, ബിൽഡിങ്ങിന് താഴെ തന്നെ ഇതാ ഫുൾ ഗ്രീനറിയാണ് അവിടെയുള്ളത്. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. ഞാൻ നന്നായി ഒരുങ്ങി നടക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. മോളങ്ങനെയല്ല. അവൾക്ക് ഓർണമെൻറ്റ്സും ഇതുപോലെ സാരി ഇടുന്നതും എന്തിന് ആ പൂ വെക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ല. താഴെ ഇതാ പാർക്കിൽ വന്നിട്ട് എൻ്റെ മുടിയെല്ലാം കുടുങ്ങി നിന്നിട്ട് ആ പൂവൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനത്തെ ഒരു കുട്ടിയാണിത്. ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ആരോഗ്യമുള്ളൊരു വാവയെ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹവും എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.